ട്രഡീഷണൽ മാർക്കറ്റിൽ പണമുണ്ടാക്കുന്നത് എളുപ്പമാണോ? അല്ല. യാതൊരു മാർക്കറ്റിംഗ് സംവിധാനത്തിലും പണമുണ്ടാക്കുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കഥകളെല്ലാം പറയുന്ന എല്ലാവരും പണക്കാരാകണ്ടേ? എവിടെയാണ് പണമുണ്ടാക്കാനുള്ള വഴികൾ ഓപ്പൺ ആകുന്നത്, അല്ലെ എങ്ങനെയാണ് പണമുണ്ടാക്കേണ്ടത്? ചിലർ പറയും ഉയർന്ന വിലയുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ട്, അതായത് ചെറിയ മുതൽ മുടക്കിൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വലിയ വിലയ്ക്ക് വിൽക്കുക. അതൊന്നും പ്രായോഗികമല്ല. മനുഷ്യരെന്താ പൊട്ടന്മാരാ? അല്ല. ആൾക്കാർക്ക് ധാരാളം പണമുണ്ടാകാനുള്ള അവസരങ്ങളുണ്ടാകുന്നുണ്ട്. നമ്മൾ എന്തിനെയാണ് വിപണനം ചെയ്യേണ്ടത്? ഒരിക്കലും ഉൽപ്പന്നത്തെ അല്ല, അവസരത്തെ വിൽക്കുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ട്രഡീഷണൽ ബിസിനസ്സിൽ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, ഒരിക്കലും എങ്ങുമില്ലാത്ത വില കാണിച്ചുകൊണ്ട് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ശ്രമിക്കരുത്. പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. എവിടെയൊക്കെയാണത്? ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ എന്താ ചെയ്യുന്നത്? അവർ അവരെ അവസരത്തെ ഉപയോഗിക്കുക ചെയ്യുന്നത്. അതായത് ആ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുന്നു? നമ്മളെ ചെക്ക് ചെക്ക് ചെയ്യുന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, ഡോക്ടറെ അടുക്ക കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു? അവരുടെ ആ ഫാർമസിയിൽ നിന്ന് തന്നെ മെഡിസിൻ വാങ്ങിപ്പിക്കുന്നു. ഈ ഒരു ചക്രം അവിടെ എന്ത് സംഭവിക്കുന്നു? നമ്മൾ പ്രഷറൈസ്ഡ് ആകുകയാണ് അവർ പറയുന്ന മെഡിസിൻസ് എടുക്കാൻ. അവർ ഏതെങ്കിലും ഒരു കമ്പനിയുടെ, അതായത് ഒരു ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ നൂറ് നൂറ് രൂപയ്ക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഒരു മെഡിസിൻ എന്ത് ചെയ്യും? എണ്ണൂറ് രൂപ ആയിരം രൂപ നമ്മളെ പ്രഷറൈസ് ചെയ്ത് മേടിപ്പിക്കും. ഇതിൽ നിന്ന് നമുക്ക് രക്ഷയില്ല. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമുക്കൊരു പ്രത്യേകിച്ച് ഒരു രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. ഇങ്ങനെ ചെയ്യുന്ന ബിസിനസ്സുണ്ട്. പിന്നെ എയർപോർട്ടിലെ ചായക്കട, എത്ര മോശം ചായ എന്നേലും ഒരു നാല് മണിയാകുമ്പോൾ ചായ കുടിച്ചില്ലേ തലവേദന എടുക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും? മോശം ചായ ആയാലും പോയി പേ ചെയ്ത് കുടിക്കുന്നത് കാണാൻ പറ്റും, വലിയ വില കൊടുത്ത് വലിയ വില കൊടുത്ത്. ഇതാണ് പ്രഷറൈസ്ഡ് മാർക്കറ്റിംഗ്. ഇതെപ്പോഴും സ്വാഭാവികമായിട്ടുള്ള ഓപ്പൺ മാർക്കറ്റിൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച കാര്യങ്ങളെല്ലാം അറിയാം. വേവ് തിയറി, സ്ട്രാറ്റജിക് അലയൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? കൺസോർഷ്യം ബിസിനസ്സുകളിലേക്ക് നമ്മൾ പോയി. പിന്നീട് എന്താ വേണ്ടത്? ഈ വില കൂട്ടി ഉൽപ്പന്നങ്ങൾ വിൽക്കുക പ്രായോഗികമല്ല. കാരണം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവം ഓർമ്മ വരികയാണ്. ഒരു പ്രൊഡക്റ്റ് എന്ത് ചെയ്യുന്നു? മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കും മുന്നൂറ്റി എഴുപത് രൂപയ്ക്കും അടുത്തടുത്തുള്ള രണ്ട് കടകളിൽ വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ചിന്തിച്ചു നോക്കിക്കോളൂ, ആൾക്കാർ ഏറ്റവും കൂടുതൽ മേടിക്കുന്നത് ഇവിടെ നിന്നായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ കട താമസിക്കാതെ തന്നെ പൂട്ടിപ്പോകുന്നതായിട്ടും കാണാൻ പറ്റും.
ഇങ്ങനെയല്ല വിൽപ്പന കൂട്ടേണ്ടത്. ഉദാഹരണത്തിന് ഇതൊരു സിമൻറ്റ് കടയായിരുന്നു. ഒരേ ബ്രാൻഡ് സിമൻറ്റ് വിറ്റ കഥയാണ് പറഞ്ഞത്. ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ആഡ് ചെയ്യുക. ഇവിടെ ഈ കടക്കാരൻ അതാണ് ചെയ്തേക്കുന്നത്. കുട്ട, അതുപോലെ തൂമ്പ, അതുപോലെ ഈ കൺസ്ട്രക്ഷൻ നിർമ്മാണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രൊഡക്ട്സുകൾ, വാല്യൂ ആഡഡ് പ്രൊഡക്ട്സുകൾ അവിടെ വെച്ചുകൊണ്ട് അവിടെ എന്ത് ചെയ്യുന്നു? അതിനാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. ഇത് സിമെൻറ്റിൻ്റെ വില, സിമെൻറ്റിൻ്റെ വില എന്ത് ചെയ്തു? വളരെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വിറ്റിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നു? പലതരത്തിലുള്ള മറ്റു പ്രൊഡക്ട്സുകൾ അഡീഷണലായിട്ട് വെച്ചുകൊണ്ട് അതിൻ്റെ സെയിൽസിലാണ് അവർ ശ്രദ്ധിക്കുന്നത്. ഇദ്ദേഹത്തിന് അത് നടക്കുകയില്ല. കാരണം ഇദ്ദേഹത്തിനുള്ള ബിലീഫ് ആൾക്കാർക്ക് പോകും. പക്ഷേ ഇവിടെ വരുമ്പോൾ ആൾക്കാർക്ക് ബിലീഫ് കൂടും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, നമ്മുടെ പാല് വിൽക്കുന്ന കട, പാലിൻ്റെ ലാഭം വളരെ കുറവാണ്. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വെള്ളം വിൽക്കാം. വെള്ളത്തിന് ലാഭം കൂടുതലായിരിക്കും. ഇങ്ങനെയാണ് വാല്യൂ ആഡ് ചെയ്ത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വിൽക്കരുത്, അത് വേറെ പാല് വെള്ളം ചേർത്തെന്നാവും. പകരം എന്ത് ചെയ്യുക? പാല് വിൽക്കുന്നതിനോടൊപ്പം തന്നെ വെള്ളം. ഇങ്ങനെ ബിസിനസ്, അതായത് മറ്റു ഉപ ഉൽപ്പന്നങ്ങൾ ഇതിനോട് സമാന്തരമായിട്ട് വിപണനം ചെയ്താൽ മാത്രമാണ് നമുക്ക് പ്രോഫിറ്റ് വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ചിലർ പറഞ്ഞു തരും, എന്താ പറയുന്നത്, പ്രീമിയം സെല്ലിങ് എന്നൊക്കെ പറഞ്ഞിട്ട് വില കൂട്ടി വിൽക്കാൻ പഠിപ്പിക്കും. പക്ഷേ അങ്ങനെ പഠിപ്പിച്ച പഠിപ്പിച്ച് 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 ധാരാളം ഷോപ്പുകൾ എന്ത് ചെയ്തു? ഇപ്പോൾ ആ പഠിപ്പിച്ചവന് പൈസ ഉണ്ടായി, ഈ പഠിച്ചവരുടെയൊക്കെ പലരുടെയും ഷോപ്പുകൾ ദാ ഈ ഗതിയിലായി. ഉയർന്ന വിലയിട്ടിട്ട് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു. എന്ത് സംഭവിക്കുന്നു? കടകൾ പൂട്ടിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണ്? വാല്യൂ ആഡ് ചെയ്ത് ഉൽപ്പന്നങ്ങൾ, മറ്റുൽപ്പന്നങ്ങളിൽ വിപണനം കൂട്ടുക. ഈ പ്രധാനമായിട്ടും ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില കുറയ്ക്കുക. സൂപ്പർ മാർക്കറ്റിലൊക്കെ നമ്മളല്ലെ പലചരക്കടകളിലൊക്കെ പഞ്ചസാരയ്ക്കൊക്കെ എന്ത് ചെയ്യും? വില കുറച്ചുകൊണ്ട് മറ്റുൽപ്പന്നങ്ങൾക്ക് വില കൂട്ടി വിൽക്കുന്ന ഒരു ടെക്നിക്ക് പ്രയോഗിക്കാറുണ്ട്. അതായിരിക്കണം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഒരിക്കലും കസ്റ്റമേഴ്സ് പൊട്ടന്മാരാണ് വിചാരിക്കരുത്. കസ്റ്റമേഴ്സ് നമ്മളെക്കാളും ബ്രില്യൻ്റ് ആണ്. അവർക്ക് എല്ലാ ഡേറ്റാസും അവരുടെ ഇരിപ്പുണ്ട്. അവർ നമ്മുടെ അടുക്കൽ എന്ത് ചെയ്യുന്നതാണ്? പൊട്ടം കളിക്കുന്നതാണ്. Okay, thank you, all the best.